പൂച്ച പൂച്ച എന്ന് പറയുന്ന വേർഡ് ഇവർക്ക് എല്ലാവർക്കും ഫെമിലിയർ ആണ്.
കാറിന്റെ അടിയിലാ എപ്പോഴും.
ഒരു പൂച്ചയും പട്ടിയും കൂടെ ഫൈറ്റ് വന്നു കഴിഞ്ഞാൽ ഏത് ആനിമൽ ആയിരിക്കും വിജയിക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് കിടന്ന് കറങ്ങുന്നുണ്ട് പൂച്ച സാറിന്റെ വിജയങ്ങളെ കുറിച്ചിട്ട്. പൂച്ചയാണോ വിജയിക്കുന്നത് അതോ ഡോഗാണോ വിജയിക്കുന്നത്? ഇത് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഫാക്ടേഴ്സിനെ ഇത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പൊ എൻ്റെ ലൈഫിൽ ഉള്ള എക്സ്പീരിയൻസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ഒരു പൂച്ചയും ഡോഗും കൂടെയുള്ള ഫൈറ്റ് കാണുന്നത് എൻ്റെ ഒരു അഞ്ചാമത്തെയൊക്കെ വയസ്സിലാണ്. ആ അഞ്ചാമത്തെ വയസ്സിൽ ഞാൻ കണ്ടത്, എനിക്ക് ആദ്യം ഉണ്ടായിരുന്ന ഡോഗിന്റെ പേര് ടിങ്കു എന്നാണ്. ടിങ്കു ഒരു നാടൻ ബ്രീഡായിരുന്നു. ആ ഡോഗ് പൂച്ചയെ ഈസി ആയിട്ട് അടിച്ചു കൊല്ലുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് കടിച്ചു പോലും കൊന്നില്ല, പുറത്ത് പരിക്കൊന്നും ഇല്ലായിരുന്നു. അതായത് പൂച്ചയും ഡോഗും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നത് കണ്ടു. ഞാൻ ഓടി അടുത്ത് ചെന്നപ്പോഴത്തേന് പൂച്ച താഴെ വീണ് കിടക്കുന്നതാണ് കണ്ടത്. പുറത്ത് നോക്കി മുറിവുകളൊന്നുമില്ല, പക്ഷേ ഡെത്തായിട്ടുണ്ടായിരുന്നു. എടുത്തുകൊണ്ടുപോയി കുഴിച്ചിട്ടു. ഇതാണ് ആദ്യം കാണുന്നതെന്ന് പറയുന്നത്. ഇതിന് ശേഷവും കുറെ ഫൈറ്റുകൾ വന്നിട്ടുണ്ട്. ആ ഡോഗുമായിട്ടുള്ള പൂച്ചയുടെ ഓൾമോസ്റ്റ് എല്ലാ ഫൈറ്റിലും ലാസ്റ്റ് ഡോഗ് തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. ചെറിയ മുറിവ് പോലും തിരിച്ചു വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഫൈറ്റിന് മുമ്പേ തീരുമായിരുന്നു. ടിങ്കു കഴിഞ്ഞിട്ട് പിന്നെ ടിങ്കു തന്നെയാണ്. പിന്നെ വേറെ ഇടയ്ക്ക് ഡോഗ്സ് വന്നിട്ടുണ്ട്, അവരും പൂച്ചയായിട്ട് ഞാൻ ഫൈറ്റ് കണ്ടിട്ടില്ല. അടുത്ത ജർമ്മൻ ഷെപ്പേർഡായിരുന്നു. ജർമ്മൻ ഷെപ്പേർഡും ക്യാറ്റുമായിട്ടുള്ള ഫൈറ്റിലും പൂച്ച ഈസി ആയിട്ട് എന്താണ് കൊന്നിട്ടില്ല. നമ്മുടെ രണ്ടാമത്തെ ജർമ്മൻ ഷെപ്പേർഡ് ടിങ്കു ഒരു പൂച്ചയും കൊന്നിട്ടില്ല. പക്ഷേ ഈസി ആയിട്ട് ഫൈറ്റ് ചെയ്ത് ഓട്ടിക്കുന്നതും എല്ലാം കണ്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഇപ്പം വീഡിയോസിൽ വന്നിട്ടുള്ള ഡോഗ്സ് ആണ് ടെസ, ടെറി, ഹാപ്പി, കല്ലു, കാത്തു, ഇവരെല്ലാരും കൂടാണ്. ഇവരെല്ലാരും പൂച്ചയായിട്ട് ഡയറക്റ്റ് ഫൈറ്റ് ഓൾമോസ്റ്റ് ഉണ്ടായിട്ടില്ല. എന്നാലും പൂച്ച ഓടിക്കുന്ന ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഈ ഫൈറ്റ് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം അഞ്ചാറ് പേരും എഗൻസ്റ്റ് ഒരു പൂച്ചയൊക്കെ ആയിരിക്കും അല്ലേ? അപ്പൊ അതൊരു ഫൈറ്റായിട്ട് നമ്മൾ കാണുന്നില്ല. വൺ ടു വൺ ഫൈറ്റ് വന്നിട്ടുള്ള ഇത്രയും കേസേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇതിനകത്തെല്ലാം വിജയം പട്ടിയുടെ കൂടെ ആയിരുന്നു. ഇനി പൂച്ച വിജയിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെ കുറെ ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒന്നാമത് ഫിസിക്കൽ സ്ട്രെങ്ത് നമുക്ക് ഒന്ന് മാറ്റി നിർത്തിയേക്കാം. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഫാക്ടർ എന്ന് പറയുന്നത് കോൺഫിഡൻസ് തന്നെയാണ്. കോൺഫിഡൻസും ആറ്റിറ്റ്യൂഡും തന്നെയാണ്. ഇതിലേതാണോ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന, പേടിയില്ലാത്ത, ധൈര്യത്തോടെ പോരാടാനായിട്ട് നിൽക്കുന്ന ആനിമല് അതിന് തന്നെ ആയിരിക്കും അല്പം മേൽക്കോയ്മ എന്ന് പറയുന്നത്. സൈസ് അവിടെ മാറ്റി വയ്ക്കുവാണ്. ഇപ്പൊ പൂച്ചയ്ക്കാണെന്നുണ്ടെങ്കിൽ പൂച്ചയ്ക്ക്, ഡോഗിനാണെന്നുണ്ടെങ്കിൽ ഡോഗിന്. പക്ഷെ ഒരിക്കലും പൂച്ചയ്ക്ക് ഡോഗിനെ ആക്രമിച്ച് കൊല്ലാനായിട്ട് പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഡിഫൻസിന്റെ ഭാഗമായിട്ടുള്ള ആക്രമണമായിരിക്കും. ആ ആക്രമണത്തിൽ ചിലപ്പോൾ പൂച്ചയോടും ചിലപ്പോൾ പട്ടിയോടും. അപ്പൊ ഏതാണോ കോൺഫിഡന്റ് ആനിമൽ, ആ കോൺഫിഡന്റ് ആനിമലിന് തന്നെ ആയിരിക്കും വിജയം എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാപ്പി ഒരു ജർമ്മൻ ഷെപ്പേർഡാണ്. സൈസ് ഉണ്ട് പൂച്ചയെക്കാട്ടിൽ.
ഹാപ്പിയും ഒരു ക്യാറ്റും കൂടെ ഫൈറ്റ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹാപ്പിയെ പൂച്ച ഓട്ടിക്കത്തതേ ഉള്ളൂ, നമുക്ക് ഡൗട്ടൊന്നുമില്ല. പക്ഷെ നമ്മുടെ കല്ലൂനെ എടുക്കുക, കല്ലുവും ഒരു ക്യാറ്റും കൂടെ ഫൈറ്റ് വന്നു കഴിഞ്ഞാൽ ഇവള് ക്യാറ്റിനെ അറ്റാക്ക് ചെയ്യാൻ തന്നെയാണ് ചാൻസ് കൂടുതൽ. അവിടെ ഒരു വലിയതായിട്ടുള്ള ഡിഫൻസ് ഉണ്ടാകാൻ പോലും ചാൻസ് ഇല്ല. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങനെ കമ്പയർ ചെയ്ത് പറയാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യം സൈസാണ്. ഒരു സെയിം സൈസിലുള്ള കോൺഫിഡൻസ് ലെവലൊക്കെ ഈക്വൽ ആയിട്ടുള്ള ഒരു ക്യാറ്റും ഒരു ഡോഗും കൂടെ ഫൈറ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ അഡ്വാൻറ്റേജ് ക്യാറ്റിനാന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ ചെറിയൊരു ബ്രീഡ്, ക്യാറ്റിന്റെ സൈസിലുള്ള ഏതെങ്കിലും ഒരു ബ്രീഡിനെ എടുക്കുക, ആ ബ്രീഡ് നല്ല കോൺഫിഡന്റ് ആണ്, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ക്യാറ്റും നല്ല കോൺഫിഡന്റ് ആണ്. ഇവർ രണ്ടുപേരുടെ അറ്റാക്ക് വരുവാണെന്നുണ്ടെങ്കിൽ പൂച്ചയ്ക്ക് അഡ്വാൻറ്റേജ് ഉണ്ട്. കാരണം എന്താണ്, പൂച്ചയുടെ റെസ്പോൺസ് സ്പീഡ് എന്ന് പറയുന്നത് നല്ല ഫാസ്റ്റ് ആണ്, ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റും, കൈ കൊണ്ടിട്ടൊക്കെ നല്ലോണം അടിക്കാനായിട്ട് പറ്റും, അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. ഡോഗ് എന്ന് പറയുന്നത് അല്പം കൂടെ സ്ലോ ആണ്. ഓക്കെ, അപ്പൊ രണ്ടുപേർക്കും സെയിം സൈസ് ആണെന്നുണ്ടെങ്കിൽ അവിടെ ക്യാറ്റിനായിരിക്കും അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അടുത്ത ഒരു ഫാക്ടർ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഡോഗ്സ് മിക്കവാറും ഗ്യാങ് ആയിട്ട് നടക്കുന്ന ആനിമൽസ് ആണ്. ക്യാറ്റ് ആണെന്നുണ്ടെങ്കിൽ, പൂച്ചയാണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ മിക്കവാറും ഫൈറ്റുകളിൽ ഡോഗ്സ് രണ്ട് മൂന്ന് പേര് ഒരുമിച്ച് പൂച്ച അറ്റാക്ക് ചെയ്യും, പൂച്ച ഒറ്റയ്ക്കുമായിരിക്കും. ആ സമയത്തൊന്നും പൂച്ചയ്ക്ക് തിരിച്ച് ഫൈറ്റ് ചെയ്യാനോ രക്ഷപ്പെടാനോ ഉള്ള ചാൻസ് വളരെ റെയറായിട്ടേ ഉള്ളൂ. ഓടി രക്ഷപ്പെടാൻ പറ്റും, കാരണം ഇതിന് മരത്തിൽ കയറാൻ പറ്റും, അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജ് ഉണ്ട്. ടാലന്റ് ലെവൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ പൂച്ച അല്പം മേളിൽ തന്നെയാണ്. പക്ഷെ ഇങ്ങനെ കൂട്ടമായിട്ടുള്ള അറ്റാക്കുകളെ ചെറുക്കാനൊന്നും ക്യാറ്റിന് പറ്റത്തില്ല. നമ്മൾ ഇത് അധികവും കാണുന്നത് വീഡിയോസിലാണ്. നമുക്ക് ഒരുപാട് ഷോർട്സ് ഉണ്ട്, അതായത് പൂച്ച സാറിന്റെ ആക്രമണങ്ങൾ, ഡോഗ് ഓടിപ്പോകുന്നു, പാമ്പിനെ അടിച്ചു കൊല്ലുന്നു, അതേപോലെ വേറെ വലിയ മൃഗങ്ങൾക്കൊക്കെ എതിരെ നിന്ന് ഫൈറ്റ് ചെയ്യുന്നു. അപ്പൊ ഇതേപോലുള്ള വീഡിയോസ് ഒരുപാട് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പറയുന്നത് വളരെ ചെറിയ റെയറായിട്ടുള്ള കേസുകളായി കാണുന്നത്. ഇപ്പൊ നൂറ് ആക്രമണം നടക്കുമ്പോഴത്തേന് അതിനകത്ത് രണ്ടോ മൂന്നോ ഇങ്ങനെയുള്ള കാണും. നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ടോം ആൻഡ് ജെറി എന്താ? ടോം ആൻഡ് ജെറി എന്ന് പറയുന്ന ഒരു എലിയും പൂച്ചയും കൂടെ ഉള്ള ഫൈറ്റാണ്. ഫൈറ്റ് എന്ന് പറയുന്നത് ഫണ്ണി ആയിട്ടുള്ള പ്രസന്റ് ചെയ്തേക്കുന്നതേ ഉള്ളൂ. അതിലധികവും എലി ആണ് വിജയിക്കുന്നതെന്ന് പറയുന്നത്. കാരണം ആൾക്കാർക്ക് കാണാൻ താല്പര്യമുള്ളത് കൂട്ടത്തിൽ ചെറിയ ആള്, അല്ലാന്നുണ്ടെങ്കിൽ അല്പം വീക്കാണ് എന്ന് നമുക്ക് വിസിബിളായിട്ട് ഫീൽ ചെയ്യുന്ന ആള് വിജയിക്കുന്നതാണ്. അതിന് ന്യൂസ് വാല്യൂ ഉണ്ട്, അതേപോലെ ഓഡിയൻസിന്റെ സപ്പോർട്ടും എല്ലാം ഉണ്ടായിരിക്കും. അല്ലാതെ ഒരു പൂച്ചയും ഒരു എന്താണ് ഡോഗും കൂടെ ഫൈറ്റ് ഉണ്ടായി എപ്പോഴും ഡോഗ് ഈസി ആയിട്ട് ജയിച്ചു പോകുന്നത് കാണുമ്പോൾ ആൾക്കാർക്ക് അതൊരു വലിയ വിഷയമേ അല്ല, അത് നോർമലായിട്ട് സംഭവിക്കുന്നതല്ലേ. അപ്പൊ അങ്ങനെ ഫൈറ്റ് ഉണ്ടാകുമ്പോൾ മെജോറിറ്റി കേസുകളിലും പൂച്ച ചിലപ്പോൾ അവസാനിക്കാറാണ് പതിവെന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ കാണുന്ന വീഡിയോസ്, വിസിബിളായിട്ടുള്ള വ്യൂസ് കിട്ടുന്ന വീഡിയോസിലധികവും തിരിച്ചാണ് വരാറ്. പൂച്ച അറ്റാക്ക് ചെയ്യും, അതിനകത്ത് ഡൗട്ടൊന്നുമില്ല, നല്ലോണം മാന്തമൊക്കെ പട്ടിക്ക് കിട്ടും. പക്ഷേ ഒരു ഫൈറ്റ് എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും വൺ ടു വൺ ആയിട്ട് നിന്ന് ഒരിടത്ത് ലോക്കായി പോയി കഴിഞ്ഞാൽ അവിടെ പൂച്ച അധികവും ഡെത്തായി പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. രക്ഷപ്പെട്ട് പോകാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ. പൂച്ച കണ്ടിന്യൂസ് നിന്ന് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് നിന്ന് ഇതിനെ ആക്രമിച്ച് കൊല്ലുക എന്നുള്ള ലക്ഷ്യമൊന്നുമില്ല. പൂച്ച എന്തിനാണ് അറ്റാക്ക് ചെയ്യുന്നത്? പൂച്ച അറ്റാക്ക് ചെയ്യുന്നത് ഇതിനെ ഒന്ന് പേടിപ്പിക്കുക, പെട്ടെന്ന് അവിടുന്ന് രക്ഷപ്പെട്ട് പോവുക.
ഓക്കെ, പൂച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാറിന്റെ അടിയിലോട്ട് പോകാനുള്ള റീസൺ, കാറിന്റെ അടിയിൽ കയറിയാണ് പൂച്ച ഒളിച്ചിരിക്കുന്നത്. പൂച്ച ഒളിച്ച് തന്നെയാണ് ഇരിക്കുന്നത്, അല്ലാതെ നെഞ്ചും വിരിച്ച് എന്നിട്ട് ഇവരെ ഒന്നും അറ്റാക്ക് ചെയ്യാനോ ഒന്നും നിൽക്കത്തില്ല. പൂച്ചയ്ക്ക് എപ്പോഴും ഡിഫെൻസീവായിട്ട് തന്നെയാണ് ഈ ആക്രമണങ്ങൾ അധികവും ചെയ്യുന്നത്. പിന്നെ എന്താണ് പാമ്പിനെയൊക്കെ കാണുമ്പോഴും, പാമ്പെന്ന് പറയുന്നത് പൂച്ചയെക്കാട്ടില് എന്താണ് അതിന് കൊല്ലാവുന്ന ഒരു ജീവി തന്നെയാണ് പാമ്പ്. പാമ്പുമായിട്ടുള്ള ഫൈറ്റിൽ പൂച്ച ജയിക്കും. പട്ടിയെക്കാട്ടിൽ അഡ്വാൻറ്റേജ് പൂച്ചയ്ക്ക് അവിടെ ഉണ്ട്, അതിന്റെ സ്പീഡ് കാരണം. കാരണം പെട്ടെന്ന് കൊത്തുമ്പോൾ ഒഴിഞ്ഞു മാറിയിട്ട് പൂച്ചയ്ക്ക് റിയാക്ട് ചെയ്യാനും ഒക്കെ പറ്റും. സൈസ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ തന്നെ കേട്ടോ. കാരണം ബൈ ചാൻസ് ഡോഗിന്റെ ഒരു കടി കിട്ടിപ്പോയി കഴിഞ്ഞാൽ ആ പിടിച്ചു വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പൂച്ചയുടെ അവസാനത്തിലോട്ട് തന്നെ പോകും. അപ്രതീക്ഷിതമായിട്ട് പൂച്ചയുടെ ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഡോഗ് തിരിഞ്ഞോടാറുണ്ട്. അത് പെയിൻ ടോളറൻസ് വളരെ കുറവുള്ള, അതായത് വേദന സഹിക്കാൻ കഴിവില്ലാത്ത ഡോഗ്സ് ആണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് ഓടിപ്പോവും. ചില ഡോഗ്സ് ഇപ്പൊ പിറ്റ്ബുള്ള് പോലുള്ള ചില ബ്രീഡുകൾ ഇങ്ങനെ ഡോഗ് ഫൈറ്റ് ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് പണ്ട് കാലം മുതലേ ഉണ്ടാക്കിക്കൊണ്ട് വന്നതുണ്ട്. അവർക്ക് വേദന സഹിക്കാനായിട്ടുള്ള കഴിവുണ്ട്. അതായത് ഒരു മാന്തോ ഒരു തട്ടോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാലൊന്നും അവർ പിൻവാങ്ങത്തില്ല, കണ്ടിന്യൂസ് ആയിട്ട് ടാർഗറ്റ് ചെയ്ത് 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 നിൽക്കും. അങ്ങനെ നിൽക്കുന്ന ബ്രീഡുകളെ തീർച്ചയായിട്ടും പൂച്ചയ്ക്ക് തോപ്പിക്കാനായിട്ട് ഭയങ്കര പാടാണ്. പൂച്ച ലാസ്റ്റ് എസ്കേപ്പ് ആയി പോകത്തതേ ഉള്ളൂ, അല്ലാതെ അവിടെ തോപ്പിച്ച് ഓട്ടിച്ചിട്ട് പോകാനായിട്ടുള്ള സാധ്യത കുറവാണ്. അപ്പൊ പൂച്ചയും ഡോഗും തമ്മിലുള്ള ഫൈറ്റ് എന്ന് പറയുന്നത് ഇപ്പൊ എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയ അല്പം ഫണ്ണി ആയിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എടുത്തേക്കുന്ന ഒരു കാര്യമാണ്. ആര് ജയിക്കും ആര് തോക്കും എന്നുള്ളതാണ്. ഈ ഫൈറ്റ് ഒഴിവ്. അപ്പൊ നമ്മുടെ വീട്ടിൽ രണ്ടുപേരും ഒരുമിച്ച് കഴിവുണ്ട് കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഫൈറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എയിം ചെയ്യേണ്ടത്. അതിന്റെ ആവശ്യമില്ല. രണ്ടുപേരെയും നമ്മൾ ഇണക്കി വളർത്താൻ പറ്റുമെങ്കിലേ വളർത്താവുള്ളൂ, അല്ലാതെ ഫൈറ്റ് നിലനിർത്തിക്കൊണ്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കും.